പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അച്ചു കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അർച്ചനയാകെ പകച്ചു പോയിരിക്കുകയാണ്. ഇങ്ങനെയൊരു ചതി ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും അർച്ചന കരുതിയതല്ല. മാത്രവുമല്ല, ഇതേ തുടർന്ന് അച്ചുവിനോട് കാര്യങ്ങൾ കൃത്യമായി പറയുന്നതിന് അർച്ചന തയ്യാറാവുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. തനിക്ക് നേരെ അപ്രതീക്ഷിതമായ ചതിയാണ് ഉണ്ടായത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്നാണ് ആകെ ഞെട്ടിപ്പോകുന്നത്. ഇനി എന്തു ചെയ്യും, എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും മുതലായ ചോദ്യങ്ങൾ മുന്നിൽ ബാക്കിയായതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ് ഇപ്പോൾ. ഇതോടെ അച്ചു കാര്യങ്ങൾ വീട്ടിൽ വന്ന് ചോദിക്കുന്നു. അപ്രതീക്ഷിതമായ ഈ ഭാവമാറ്റം ചന്ദ്രയെയും അതുപോലെ തന്നെ രുക്കുവിനെയും ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് പണിപാളി എന്ന് മനസ്സിലാക്കുകയാണ് അവർ. ഇതോടെ ഒഴിഞ്ഞുമാറി രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് രുക്കുവും അതുപോലെ തന്നെ ചന്ദ്രയും. Do like, share and subscribe.